ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ മഹാനവരാത്രി മഹോത്സവത്തിന് ഭക്തജനത്തിരക്കേറുന്നു. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെയാണ് മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നത്. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന നവരാത്രി സംഗീതോത്സവം നടക്കുന്ന നവരാത്രി മണ്ഡപത്തിൽ സംഗീതാർച്ചനയും നൃത്തനൃത്യങ്ങളും തിരുവാതിരക്കളിയും തുടങ്ങി വിവിധ ഇനങ്ങൾ അർച്ചനയായി നടന്നുവരുന്നു. വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ രാത്രി പോലും അനുഭവപ്പെടുന്നത്. 29-ന് വൈകിട്ട് നവരാത്രി മണ്ഡപത്തിൽ നടന്ന പത്മസുധാ കലാക്ഷേത്രം ചേടിച്ചേരിയിലെ വിദ്യാർത്ഥികൾ അമൃത ഉമേഷിന്റെ ശിക്ഷണത്തിൽ നടത്തിയ നൃത്ത നൃത്യങ്ങളും കോട്ടൂർ പൊതുജന വായനശാല ഗ്രാമദീപം ബാലവേദി അവതരിപ്പിച്ച നൃത്താർച്ചനയും കലാമണ്ഡലം ധനുശ്രീ സബിന്റെ ശിക്ഷണത്തിൽ അരങ്ങേറി. ഒക്ടോബർ 1-ന് മഹാനവമി ദിനം രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6 മണിവരെ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പയ്യാവൂർ നവരാത്രി മണ്ഡപത്തിൽ ഉദയാസ്തമന സംഗീതാർച്ചന നടത്തും. തുടർന്ന് നൃത്തനൃത്യങ്ങളും ഭക്തിഗാനസുധയും അരങ്ങേറും. ഒക്ടോബർ 2-ന് വിജയദശമി ദിനത്തിൽ വിദ്യാരംഭവും വാഹനപൂജയും ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും നടക്കും. അറിവിന്റെ ലോകത്തേക്ക് നൂറുകണക്കിന് കുരുന്നുകൾ മാമാനിക്കുന്ന് ദേവീക്ഷേത്രത്തിൽ വിദ്യാരംഭം കുറിക്കും.
മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം വളരെ ഗംഭീരമായി ആഘോഷിച്ചു വരികയാണ്. വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. എല്ലാ സ്ഥലങ്ങളിലും ഭക്തജനങ്ങൾക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നൃത്ത സംഗീതോത്സവം നടന്നു വരികയാണ്. നാളെ, ഇന്ന് അഷ്ടമിയാണ്, നാളെ നവമി, മറ്റന്നാൾ ദശമിയായ ദിവസം നൂറുകണക്കിന് കുട്ടികൾ വിദ്യാരംഭം കുറിക്കും. വിദ്യാരംഭത്തിന് വേണ്ടുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും മാമാനിക്കുന്ന് മഹാദേവിയുടെ തൃപ്പാദങ്ങളിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.